ഇന്ന് ആദ്യമായിട്ട് ബസ്സിൽ പോകാണ്. നോക്കാം അവൻ അത് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ കേട്ടാ. അപ്പൊ അവൻ എങ്ങനെ റിയാക്ട് ചെയ്യും, അവൻ ആസ്വദിക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ബസ്സിൽ വെച്ചിട്ട് കാണാം. ഓക്കെ, ബയോ. അപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് ആരംഭിക്കാം. ഓക്കെ, ബയോ. പോവാട്ടോ. അല്ല പഠിച്ചു. വെയിൽ തട്ടാത്തവിടെ ഇരുന്നോളി, വെയിൽ തട്ടാത്തവിടെ. എങ്ങനെയുണ്ട് ബസ് യാത്ര എങ്ങനെയുണ്ടാടാ?
ഓ, ബസ്സിലിരുന്നല്ലേ വന്ന്. ദാ, ദാ, ദാ. കാറ്റത്തെ ഈ മറ്റേ കുഴമ്പില്ല മോനെ, എന്താണ് കുഴമ്പ് കുട്ടിക്ക് കയ്യൊക്കെ വെടി ആ
ആ ക്രീമല്ലേ അത് തേച്ചു കൊടുക്കണ്ട്. ആ
പിന്നെ ലഡു ജിലേബിയൊക്കെ വിൽക്കണില്ലേ? ആ അവിടെ
അപ്പത്തെ സൈഡ് ഇരിക്കായിരുന്നു അല്ലേ ഇവിടെ വെയില്.
തിരിയും, ചിലപ്പോ വണ്ടി അങ്ങോട്ട് തിരിയും.
കൊഴപ്പൊന്നുമില്ല കേട്ടാ, അവൻ ഇഷ്ടപ്പെട്ടാടാ. വെയിലടിക്കണ്ടാടാ. പക്ഷേ ബസ് നിർത്തിയിട്ട സമയത്ത് വെയിലടിക്കണ്ടാടാ.
വഴി പോണ
ആരിലും ഇങ്ങനെ നോക്കണ തങ്കോ.
നോക്കണ്ടേ, എന്നെ നോക്കണ്ടേ, എന്നെ നോക്ക, കണ്ണാടിയൊക്കെ ഇട്ടപ്പോ നോക്കണേ.
ആ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഒരു ബന്ധുവിനെ കാണാൻ വേണ്ടി വന്നാണ്, കണ്ടു കഴിഞ്ഞത്. അപ്പോൾ തിരിച്ചു പോവാണ് കേട്ടോ. എരുമയൂരാണ് ബന്ധുവിൻ്റെ വീട്. ഇപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിൽ തിരിച്ചു പോകാനായിട്ട് ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ.
എങ്ങനെയുണ്ട്? എവിടെ വന്നേ? എവിടെ പോയി? എവിടെ പോയി കുട്ടി? എന്താ നോക്കണ വണ്ടികളൊക്കെയാ?
പിന്നെ പുറത്ത് ചാടാൻ അവസരം കിട്ടിയാൽ ഞാനങ്ങനെ ചുമ്മാ വേസ്റ്റാക്കില്ലല്ലോ. അപ്പം ഞാൻ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ ഇന്ത്യൻ ബേക്കറിയുടെ ഹങ്കർ ബൈറ്റ്സിൽ കയറിയിട്ടാ ആലത്തൂർ. അപ്പം ഞാൻ ഇവനെ എപ്പോൾ പുറത്ത് പോകുമ്പോൾ ഫുഡ് കയ്യിൽ കരുതാറുണ്ട് ഒരു സേഫ്റ്റിക്ക്. പക്ഷേ ഇന്നത്ര സമയമൊന്നും ആയിട്ടില്ല, പോയിട്ട് വേഗം വന്നു കാര്യം കഴിഞ്ഞിട്ട്. പക്ഷേ ഞാൻ എന്നാലും ഫുഡ് വേസ്റ്റ് ആക്കണ്ടില്ലെന്ന് വെച്ചാൽ അവന് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷേ അവൻ കഴിക്കുന്നില്ല കേട്ടോ, കാരണം അവന് വിശപ്പായിട്ടില്ല. എന്നാലും കൊടുത്ത് നോക്കാം. ഒന്ന് രണ്ട് സ്പൂണിട്ടേ കഴിച്ചു, അതന്നെ. ബാക്കി ഞാൻ കഴിച്ചു. He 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 he.
ഇതാണ് ഐറ്റം ഡൈനാമിക് ചിക്കൻ. എൻ്റെ അമ്മച്ചി കിട്ടില്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ നല്ല കൊതി വരുന്നുണ്ട്. ആദ്യമായിട്ടാട്ടോ ഞാൻ കഴിക്കണത്. പിന്നെ ഈ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോകുമ്പോൾ എനിക്ക് പലതിൻ്റെയും പേര് നമ്മൾ ആദ്യമായിട്ട് കഴിക്കുമ്പോൾ അറിയില്ലല്ലോ. അപ്പം മെനു നോക്കിയാലും എനിക്കത് പറയാൻ തന്നെ കോൺഫിഡൻസ് ഉണ്ടാവില്ല കേട്ടോ. അയ്യോ ഇത് തെറ്റിപ്പോകുമോ, അല്ലെങ്കിൽ ഇത് ഞാൻ കഴിച്ചു വെച്ചാൽ അല്ലെങ്കിൽ വാങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കുമോ എന്നൊക്കെ നല്ല പേടിയാണ്. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ആദ്യമായിട്ട് കഴിച്ച് ടേസ്റ്റ് ചെയ്തു. ഇത് മൂത്തമ്മക്ക് വാങ്ങിച്ചാണ് കേട്ടോ മുസമ്പി ജ്യൂസ്, എനിക്ക് ഡൈനാമിക്കും.
അപ്പൊ നമ്മൾ വീടെത്തി. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.